കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിപ്പോൾ ഹാപ്പി ആയിക്കോട്ടെ സാഡ് ആയിക്കോട്ടെ അതിൻ്റെ ആ ഒരു എക്സ്ട്രീം വേർഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രോങ്ങർ ഇമോഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് വേർഡ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. I am so happy അല്ലെങ്കിൽ I am so tired അല്ലെങ്കിൽ I am extremely happy, അങ്ങനെ ഒരുപാട് വേർഡ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ അത് കാണാത്തവർ എന്തായാലും ആ വീഡിയോ ഒന്ന് കാണുക. ഇനി ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഒരു ലൈറ്റ് ഇമോഷനാണ് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഭയങ്കര സന്തോഷം എന്ന് പറയാറുണ്ട്, അതേപോലെ തന്നെ ഞാനിപ്പോൾ കുറച്ച് സന്തോഷത്തിലാണുള്ളത് അല്ലെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് സാഡായിട്ടാണുള്ളത് എന്നൊക്കെ പറയാറില്ലേ. സോ ഈ കുറവ്, ഈ കുറഞ്ഞ ഒരു ലൈറ്റർ വേർഷൻ ഓഫ് ഇമോഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് വേർഡ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ആദ്യത്തെ സെൻറ്റൻസ് ആണ് I am a little sad. Okay, so ഇവിടെ ലിറ്റിൽ എന്ന വേർഡ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? കുറച്ച്. Give me a bit of എന്ന് give me a bit of cake അല്ലെങ്കിൽ give me a little cake എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ചെറിയത് എന്നാണ് ഉദ്ദേശിച്ചത്. Okay, so little a bit എന്നൊക്കെ പറഞ്ഞാൽ ചെറിയത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ആ വേർഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇവിടെ നമ്മൾ പറഞ്ഞത് I am a little sad, ഞാൻ കുറച്ച് സാഡ് ആയിട്ടാണ് ഉള്ളത്. Okay, I am extremely sad എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഭയങ്കര സാഡ് ആയിട്ടാണുള്ളത്. സോ ആ ഒരു ലൈറ്റർ ഇമോഷൻ അല്ലെങ്കിൽ ലൈറ്റർ ഫീലിംഗ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതാണ് ലിറ്റിൽ എന്നുള്ള word. Okay, so I am a little sad, ഞാൻ കുറച്ച് സാഡ് ആയിട്ടാണ് ഉള്ളത്. ഇനി അടുത്തൊരു സെൻറ്റൻസ് ആണ് I feel somewhat nervous about the presentation. Okay, അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രസൻറ്റേഷൻ ചെയ്യാനുണ്ട്, അപ്പം നമ്മുടെ മുന്നിൽ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ. സോ അത് പ്രസൻറ്റ് ഇപ്പോൾ സ്റ്റേജ് ഫിയർ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു എന്താ പരിഭ്രമം, ഒരു പേടി ഒക്കെ ഉണ്ടാവാറുണ്ടല്ലേ, നമ്മുടെ കൈയും കാലും വിറയ്ക്കും. സോ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ നമുക്ക് നെർവസ് എന്ന് പറയാൻ പറ്റും. ഓക്കെ, സോ അവിടെ നമുക്ക് എങ്ങനെ പറയാം? ഞാൻ കുറച്ച് നെർവസ് ആയിട്ടാണുള്ളത് എന്നാണ് പറഞ്ഞത്. I am extremely I feel extremely nervous എന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പറയുന്നത് കുറച്ച് നെർവസ് ആയിട്ടാണ് ഉള്ളത്. സോ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വേർഡാണ് somewhat. Okay, I feel somewhat nervous. Okay, ഇപ്പോൾ വേറൊരു സിറ്റുവേഷൻ നോക്കാം. I feel somewhat happy, അങ്ങനെ നമ്മൾ പറയാറില്ലേ. അതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? ആ ഞാൻ ഏകദേശം അല്ലെങ്കിൽ ഒരു കുറച്ചൊക്കെ ഒരു സന്തോഷത്തിനാണുള്ളത് എന്നൊക്കെ പറയൽ പറഞ്ഞത്. ഓക്കെ, കുറച്ചൊക്കെ ആ ഒരു മൊത്തത്തിൽ ഹാപ്പിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷേ നമ്മൾ തന്നെ കൺഫ്യൂസ്ഡാണ്, നമ്മൾ നെർവസ് ആണോ അല്ലെങ്കിൽ നെർവസ് അല്ലേ എന്നുള്ളതിൻ്റെ ഒരു ഇൻ ബിറ്റ്വീൻ ആണ് നമ്മൾ നിൽക്കുന്നത്. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് എന്ത് പറയാം? I feel somewhat nervous എന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തതാണ് I am not very happy about it but it's okay. So ഇതും ഒരു മോഡറേറ്റ് ഫീലിംഗ് ആണ് കാണിക്കുന്നത്. I am not very happy, I am not very I am very happy എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇവിടെ നേരെ ഓപ്പോസിറ്റ് മീനിങ് ആണ് പറഞ്ഞത്. I am not very happy about it but it's okay. Okay, അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നുണ്ട്, അപ്പോൾ ആ കാര്യത്തോണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊന്നും അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമൊന്നുമില്ല ആ കാര്യം നടക്കുന്നതിൽ, പക്ഷേ കുഴപ്പമില്ല നമ്മൾ പറയാറില്ലേ. അപ്പോൾ ആ ഒരു കുഴപ്പമില്ല, അപ്പോൾ നടന്നാലും നടന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ നമുക്ക് കുഴപ്പമില്ല മലയാളത്തിൽ അങ്ങനെ അറിയുമോ? ഓക്കെ, കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെ പറയാം? I am not very happy about it but it's okay, അങ്ങനെ പറയാം. ഓക്കെ, സോ ആ ഒരു ലൈറ്റർ വേ ഓഫ് ഇമോഷൻ കാണിച്ചൊരു രീതിയാണിത്. ഓക്കെ, ലൈറ്റർ ഇമോഷൻ കാണിച്ചൊരു രീതിയാണിത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. I feel a bit confused. Okay, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു can you give me a bit of cake, അല്ലെങ്കിൽ അങ്ങനെ ലിറ്റിൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ എ ബിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്നുള്ള മീനിങ് ആണ് വരുന്നത്. സോ ഇവിടെ I feel a bit confused. Confused എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ക്ലാരിറ്റി ഇല്ല. ഇപ്പോൾ മലയാളത്തിൽ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നതാണ് കൺഫ്യൂസ്ഡ്. അതായത് ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ആശയക്കുഴപ്പത്തിലാണ് എന്നൊക്കെ പറയാറുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നൊന്നും അറിയാത്തൊരു situation. So I am so confused എന്നൊക്കെ പറയും. I am so confused എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഉള്ളത് എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ I feel a bit confused എന്നാണ് പറഞ്ഞത്. So I am so confused എന്ന് പറഞ്ഞാൽ ആ സ്ട്രോങ്ങർ ഇമോഷനാണ് പറഞ്ഞത്. ഇനി ഇവിടെ ലൈറ്റർ ഇമോഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? I feel a bit confused, കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ നമ്മളെ ലൈറ്റർ ഫീലിംഗ് അല്ലെങ്കിൽ ലൈറ്റർ ഇമോഷൻ, അതായത് കുറച്ചേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു ഇമോഷൻ കാണിക്കാൻ വേണ്ടി നമ്മൾക്ക് ഇംഗ്ലീഷിൽ ഒരുപാട് സെൻറ്റൻസസ് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇവിടെ ഞാൻ കുറച്ച് സെൻറ്റൻസസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സോ ഇതല്ലാതെ വേറെ സെൻറ്റൻസ് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈറ്റർ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇംഗ്ലീഷിൽ കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. Okay, so that's it. Thank you for watching. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.